Gramika ന്യൂസിലേക്ക് സ്വാഗതം. പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ എൽഡിഎഫ് കൺവീനർ ഇ പി ജയരാജൻ നിയമ നടപടിയിലേക്ക് കടന്നു. അതിന്റെ ഭാഗമായി ശോഭാ സുരേന്ദ്രനും കെ സുധാകരനും ടി ജി നന്ദകുമാറിനും ഇ പി ജയരാജൻ വക്കീൽ നോട്ടീസ് അയച്ചു. ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് ആവശ്യം. മാപ്പില്ലെങ്കിൽ നഷ്ടപരിഹാരം നൽകണമെന്നും നോട്ടീസിൽ പറയുന്നു. ഇ പി ജാവഡേക്കർ കൂടിക്കാഴ്ച നടന്നതിന് താൻ സാക്ഷിയാണെന്ന ആരോപണം ദല്ലാൾ നന്ദകുമാർ ഉന്നയിച്ചത് കഴിഞ്ഞ ദിവസമാണ്. പിന്നാലെ ഇ പി ജയരാജൻ ബിജെപിയിലേക്കെന്ന തരത്തിൽ ചില മാധ്യമങ്ങളിൽ വാർത്തകൾ പ്രചരിച്ചു. എന്നാൽ ഇത് ഇ പി ജയരാജൻ തള്ളി. തുടർന്ന് ഇ പി ബിജെപിയിലേക്ക് പോകാൻ ശ്രമിച്ചിരുന്നെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ അറിവുണ്ടായിരുന്നെന്നുമുള്ള ആരോപണവുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തി. വിവാദം മുറുകുന്നതിനിടെ ശോഭാ സുരേന്ദ്രനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്നറിയിച്ച് ഇ പി ജയരാജൻ പിന്നെയും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. ബുദ്ധിയുള്ള ആരെങ്കിലും ബിജെപിയിൽ ചേരുമോ എന്നതായിരുന്നു ഇ പിയുടെ ചോദ്യം. ജാവഡേക്കറെ കണ്ടു എന്ന കാര്യം ഇ പി തള്ളിയതുമില്ല. ഒരാൾ തന്നെ വന്നു കാണുന്നത് പാർട്ടിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ എന്നും പാർട്ടി നേതാക്കന്മാർ പലരെയും കാണാറുണ്ട്, തങ്ങളെ പലരും വന്ന് കാണാറുമുണ്ട്, അതൊക്കെ പാർട്ടിയെ അറിയിക്കുന്ന എന്തിന് എന്നുമായിരുന്നു ഇ പിയുടെ ചോദ്യം. തുടർന്നാണ് ഇപ്പോൾ വിഷയത്തിൽ ഇ പി നിയമ നടപടി ആരംഭിച്ചിരിക്കുന്നത്. News desk Gramika.